ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തം എന്ന സീരിയലിൽ നടന്ന തമ്മിലടിയെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തുവരുമ്പോൾ ഇതവർ മനഃപൂർവ്വം ചെയ്തതാണോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ഞങ്ങൾ തമ്മിൽ ഒരു അടിയുമില്ല എന്ന് പറഞ്ഞെത്തിയിരിക്കുകയാണ് സജിത ബേട്ടിയും രഞ്ജിനിയും. ഇത് ചന്ദ്രകാന്തത്തിന്റെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്ത വിദ്യയാണെന്നാണ് പ്രേക്ഷകർ കണ്ടുപിടിച്ചിരിക്കുന്നത്. സീരിയലുകൾ ഒരുപാടുള്ള ഈ കാലത്ത് പിടിച്ചു നിൽക്കാൻ തന്നെ വളരെ പ്രയാസമാണ്. അത്തരത്തിൽ ഏറ്റവും താഴെ കിടക്കുന്ന ഒരു സീരിയലായി മാറിപ്പോയി അവസാനം ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം. എന്നാൽ ആ സീരിയലിനെ പൊക്കിയെടുക്ക കൊണ്ടുവരാൻ വേണ്ടി അവിടെയുള്ള പ്രവർത്തകർ തന്നെ ചെയ്തതാണോ ഇതെന്നാണ് സംശയിക്കുന്നത്. എന്നാൽ തമ്മിലടി നടന്നു എന്ന് വിശ്വസിക്കണമെന്നും പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ സംസാരമുണ്ടായിട്ടുണ്ടെന്നും ഇപ്പോൾ ഒന്നും അറിയാത്തതുപോലെ ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത പോലെ വീഡിയോ ചെയ്യുകയാണെന്നുമാണ് പറയുന്നത്. ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തം സീരിയലിന് ഇപ്പോൾ റേറ്റിംഗ് കൂടി, അതല്ലാതെ മറ്റൊരു മാറ്റം അവർക്ക് കിട്ടാനായിട്ടില്ല. എന്നാൽ അത് വളരെയധികം അവർ ചിന്തിച്ച് എടുത്ത ഒരു മാറ്റമാണ്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം സംശയവുമുണ്ട്. രണ്ട് ദിവസമായി സോഷ്യൽ മീഡിയയിലേറെ ചർച്ചയായ വീഡിയോ ആയിരുന്നു ചന്ദ്രകാന്തം സീരിയൽ ലൊക്കേഷനിലെ കൂട്ടത്തല്ല്. ചിത്രം ഫ്രെയിം രഞ്ജിനിയും സിനിമാ സീരിയൽ താരം സജിത ബേട്ടിയും തമ്മിലാണ് ലൊക്കേഷനിൽ ഏറ്റുമുട്ടിയതെന്നായിരുന്നു വാർത്തയ്ക്ക് പിന്നാലെ പറഞ്ഞത്. ഷൂട്ടിംഗ് നിർത്തിവെക്കുകയും ചെയ്തു എന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്തകൾ തെറ്റാണെന്ന് പറഞ്ഞ് ഇപ്പോൾ വീഡിയോയിലൂടെ എത്തിയിരിക്കുകയാണ് രഞ്ജിനിയും സജിത ബേട്ടിയും. പ്രചരിക്കുന്നതെല്ലാം ഫേക്ക് ന്യൂസ് ആണെന്നും അങ്ങനെ ഒരു സംഭവം നടന്നിട്ടേ ഇല്ല എന്നുമാണ് സജിത ബേട്ടിയുമായി ranjini പറയുന്നത്. സജിത ബേട്ടിയുടെ യൂട്യൂബ് ചാനൽ എന്ന വീഡിയോയിലൂടെയാണ് ഇരുവരും തന്റെ സത്യങ്ങളെല്ലാം തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. രണ്ട് ദിവസം മുന്നെയാണ് sajitha betti രഞ്ജിനിയുമായി സംബന്ധിച്ചുള്ള തർക്കങ്ങളും അടിപിടി വാർത്തകളുമൊക്കെ പുറത്തു വന്നത്. ചാനൽ അധികൃതരുടെ ഭാഗത്തുനിന്നും സമ്മർദ്ദമുണ്ടായതോടെയാണ് സംവിധായകനും നിർമ്മാതാവും പോയതെന്നവർ പറയുന്നു. അനുരഞ്ജന ശ്രമങ്ങളുമായി എത്തുകയും വഴക്ക് ഒരു സൗന്ദര്യപ്പിണക്കമായി മാത്രം കണ്ട് പ്രശ്നം പരിഹരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്തുവെന്നും റിപ്പോർട്ടുണ്ട്. എന്തായാലും പ്രശ്നം പരിഹരിച്ചതോടെയാണ് ഇന്നലെ പരമ്പര ഷൂട്ടിംഗ് പുനരാരംഭിച്ചതെന്ന് പറയുന്നു. പുനരാരംഭിച്ചതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇവർ വീഡിയോയുമായി തന്നെ എത്തിയിരിക്കുന്നത്. നിങ്ങൾ ഇപ്പോൾ ഷൂട്ടിംഗ് പുനരാരംഭിച്ചതാണെന്ന് ഞങ്ങൾക്കറിയാം. വീഡിയോ ഷൂട്ടിംഗ് തുടങ്ങിയപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് എല്ലാവരും കമന്റ് ചെയ്യുന്നുണ്ട്. വീഡിയോയിലും പ്രതികരിച്ച താരങ്ങൾ ഇരുവരും വാർത്ത വന്നതോടെ ഇടിഞ്ഞുപോയ പരമ്പരയുടെ റേറ്റിംഗ് കുത്തനെ ഉയർന്നുവെന്നാണ് സൂചനകൾ നൽകുന്നത്. ഇവിടെ ആർക്കാണ് ഇപ്പോൾ തല പൊട്ടിയത്? എനിക്കോ സജിതയ്ക്കോ? രണ്ടുപേർക്കുമല്ല, രണ്ടുപേരുടെയും തല നന്നായി തന്നെ ഇരിക്കുന്നുണ്ടല്ലോ. എന്തൊക്കെ ന്യൂസാണ് വരുന്നതെന്നറിയില്ല. പക്ഷേ എനിക്ക് ആരുടെയും തല പൊട്ടിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ നല്ല രീതിയിലാണ് പോകുന്നത്. എല്ലാവരും ഹാപ്പിയാണ്. എന്താണ് സംഭവിച്ചത് എന്ന് നമുക്കറിയില്ലല്ലോ. ഇങ്ങനെ പുറത്ത് ചിലതൊക്കെ വൈറലാകുന്നത് ഞാൻ കണ്ടു. എന്തായാലും അങ്ങനെ ഒരു ന്യൂസ് വന്നത് നന്നായെന്നും ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തത്തിന് ഇപ്പോൾ വളരെയധികം റേറ്റിംഗ് ആണെന്നും റേറ്റിംഗ് കുറഞ്ഞു വന്നതായിരുന്നു എന്നൊക്കെയാണ് ഇപ്പോൾ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഇതിന്റെ റേറ്റിംഗിനെ കുറിച്ച് പറയുന്നത്. കുറഞ്ഞു വന്ന റേറ്റിംഗിനെ ഇവർ ഒറ്റ പോസ്റ്റ് കൊണ്ട് തന്നെ വൈറലാക്കി മാറ്റുകയായിരുന്നുവെന്നും പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.